അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ ഉസ്താദുമാരെ, സാദാത്യങ്ങളെ, അഭിവന്ദ്യരായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട wafy wafiyya സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏറെ സന്തോഷമുള്ള ഒരു വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതുപോലെ അള്ളാഹു അവൻ്റെ പരിശുദ്ധ സ്വർഗത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, wafy alumni അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ രണ്ടാമത്തെ ഇഫ്താർ മീറ്റാണ് ഈ വർഷം നമ്മൾ ഇവിടെ തിരൂരിൽ വെച്ചുകൊണ്ട് നടത്തുന്നത്. wafy സംവിധാനത്തെക്കുറിച്ച് ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ ആളുകൾക്കും കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെ സംവിധാനത്തെക്കുറിച്ച് ദീർഘമായിട്ട് സംസാരിക്കേണ്ടതില്ല. അഭിവന്ദ്യരായ ഉസ്താദിൻ്റെ സംസാരം തൊട്ടുപുറകെ വരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. Wafy alumni Association നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സദസ്സിന് പരിചയപ്പെടുത്തി കൊടുക്കുക, നമ്മൾ ഭാവിയിൽ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് ചെറിയ വാക്കിൽ സംസാരിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഏകദേശം എട്ട് വർഷമായി ഈ സംഘടനയ്ക്ക് രൂപം നൽകിയിട്ട് ബഹുമാന്യരായ സി ഐ സിയുടെ നേതാക്കന്മാർ രണ്ടായിരത്തി മൂന്ന് മുതൽക്ക് ഇറങ്ങിയ, പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ വാഫികൾക്ക് വേണ്ടി സംഘടന രൂപീകരണത്തെക്കുറിച്ച് അഭിവന്ദ്യരായ നമ്മുടെ മുൻ പ്രസിഡന്റ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ സമീപിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പാരത്രിക ജീവിതം സന്തോഷപൂർവമാക്കി കൊടുക്കുമാറാവട്ടെ. മഹാനവറുകൾ അവരെ പല പ്രാവശ്യം ഹക്കീം ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് സമീപിക്കുമ്പോഴൊക്കെ ആയിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വാഫികൾ പിന്നീട് ഒരു സംഘടനാ രൂപത്തിലേക്ക് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അതിനുശേഷം സംഘടന സ്വാഭാവികമായിട്ടും വലിയൊരു ഇടവേളയിൽ ഈ ഈ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് പല സമയങ്ങളിൽ പുറത്തിറങ്ങിയ ആളുകളെ ഒരു ചട്ടക്കൂടിലേക്ക് ഒരുമിച്ച് കൂടാൻ വേണ്ടി എടുത്ത സമയം കഴിച്ചാൽ ഈ ഒരു രണ്ട് മൂന്നാല് കൊല്ലമായിട്ട് വളരെ ചടുലമായിട്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ബഹുജന സംഘടനയല്ലാത്തത് കൊണ്ട് തന്നെ സമൂഹത്തിൽ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു സ്വഭാവം സ്വാഭാവികമായിട്ടും നമ്മുടെ സംഘടനയ്ക്കില്ല. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സമൂഹം ഉമ്മത്ത് നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അതിൻ്റെ വളരെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തിൽ അതിൽ ഇടപെടുക തുടങ്ങിയ കാര്യങ്ങളിലാണ് നമ്മൾ കാര്യമായി ഫോക്കസ് ചെയ്യാറുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മുടെ ശ്രദ്ധ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ബഹുജന സംഘടനയുടെ മുഖം ഒരിക്കൽ നമ്മൾ അണിയാറില്ല. നമ്മൾ നമ്മളിൽ ഒതുങ്ങി നിൽക്കുക, സമൂഹത്തിന് ആവശ്യമുള്ളത് നമ്മളാൽ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതിൽ നമ്മൾ ചെയ്തു കൊടുക്കുക, ഇടപെടേണ്ട കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും വളരെ സൗമ്യമായി ഇടപെടുക, ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കഴിഞ്ഞ വർഷം നമ്മുടെ സമൂഹത്തിൽ വിശിഷ്യ സോഷ്യൽ മീഡിയകളിലും മീഡിയകളിലും വളരെ ചർച്ചയായ വിഷയമായിരുന്നു അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ സമൂഹത്തെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളെ, ദീനിൻ്റെ പിന്നെ മതവിധികൾ എന്താണ് എന്ന് കൃത്യമായിട്ട് സമൂഹത്തെ തെര്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നമ്മളിൽ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ കോഴിക്കോട് വെച്ചുകൊണ്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ടൊരു സെമിനാർ നടത്തുകയും അത് വന്നതോടുകൂടി ആ പരിപാടി കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്തായിട്ട് അതുവരെ ഉണ്ടായിരുന്ന കോലാഹലങ്ങൾ അടങ്ങി പോയി എന്നുള്ളത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. നമുക്ക് ഇതുപോലെ വളരെ അനിവാര്യമായിട്ട് കാലങ്ങളായിട്ട് മീഡിയകൾ കൈകാര്യം ചെയ്തു വരുന്ന പല വിഷയങ്ങളിലും ഇടപെടുകയും മതത്തിന്റെ ഭാഗം പരിശുദ്ധ ദീൻ ഫിഖ്ഹ് ഇതാണ് പറയുന്നത് എന്ന് അത് സമൂഹത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തം നമ്മൾ സമയ സമയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. പ്രിയമുള്ളവരെ, ഇതുപോലുള്ള പ്രവർത്തനങ്ങളാണ് wafy alumni association ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ നമുക്കിടയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി എട്ട് വർഷവും അതുപോലെ തന്നെ wafiyya പഠനം അഞ്ചു വർഷവും പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉന്നത പഠനത്തിന് വേണ്ടി പലപ്പോഴും നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഒരു wafy അദ്ദേഹത്തിന്റെ പഠനം പൂർത്തിയാകുന്നത്. എട്ട് വർഷത്തെ കോഴ്സ് പൂർത്തിയാകുമ്പോഴത്തേന് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആകും. നാട്ടിൽ സാധാരണ ഒരു യുവാവ് വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ അധ്വാനിച്ചു കൊണ്ടിരുന്ന പ്രായത്തിലും ഇവൻ പഠിക്കാൻ പോകുന്ന ഒരു ചുറ്റുപാട് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾക്കൊക്കെ ഒരു അറിയുന്നൊരു കാര്യമാണ്. ഈ സമയത്ത് പലപ്പോഴും വലിയ കഴിവും പ്രാപ്തിയുമുള്ള വലിയ റാങ്കുകൾ നേടാൻ കഴിവുള്ള വിദ്യാർത്ഥികൾ അവർക്ക് രാജ്യത്തിന്റെ വ്യത്യസ്ത ഉന്നത മതകലാ ഉന്നത കലാലയങ്ങളിൽ പോയി പഠിക്കാൻ അവസരമുണ്ടാവുകയും അതിനുള്ള എൻട്രൻസുകൾ പാസ്സാകുകയും ചെയ്യുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധി നേരിടുന്ന സമയത്ത് അവർക്ക് താങ്ങും തണലുമായി നിന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ സംഘടനക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ പുറത്ത് നമ്മൾ ഒരു പിന്നെ സബ് സംഘടനയ്ക്ക് രൂപം നൽകുകയും അങ്ങനെ wafy alumni ഫിനാൻഷ്യൽ എയ്ഡ് എന്ന പേരിൽ വഫ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അടുത്ത് നിങ്ങളൊക്കെ ആളുകൾ സമീപിച്ചിട്ടുണ്ടാവും, വാഫികൾ സമീപിച്ചിട്ടുണ്ടാവും. ഒരു wafy ചുരുങ്ങിയത് ഒരാളിൽ നിന്ന് നൂറ് രൂപയെങ്കിലും കളക്ട് ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം കൊടുത്തിരുന്നത്. ആ അടിസ്ഥാനത്തിൽ അൽഹംദുലില്ലാ വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് നമുക്ക് ഈ അടുത്തായിട്ട് അതുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വളരെ സന്തോഷമുള്ള വലിയൊരു പ്രതികരണം നമ്മൾക്കിടയിൽ നിന്ന് വന്നു. അതുകൊണ്ട് തന്നെ ഈ വർഷമൊക്കെ നമ്മൾക്ക് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പിന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ പുറത്തും രാജ്യത്തിന്റെ അകത്തുമുള്ള വലിയ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ താല്പര്യമുള്ള കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾക്ക് സാമ്പത്തികമായിട്ട് അവരെ അവർക്കൊരു പിന്തുണ നൽകാൻ സംഘടനക്ക് സാധിക്കുന്ന രീതിയിലുള്ളൊരു പിന്നെ സാമ്പത്തിക ബെനിഫിറ്റ് നമുക്കുണ്ടായി തീർന്നിട്ടുണ്ട് എന്നുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. വരും കാലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതിലൊക്കെ നമ്മുടെയൊക്കെ പങ്കാളിത്തം തീർച്ചയായിട്ടും ഉണ്ടാകണമെന്നുകൂടി നിങ്ങളോട് പിന്നെ ആവശ്യപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അവാർഡ് ദാനങ്ങളാണ് അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വലിയ സംഖ്യ കളക്ട് ചെയ്ത ആളുകൾക്കാണ് ഇവിടെ അവാർഡ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രവർത്തനമാണ് പബ്ലിഷിംഗ് രംഗത്ത് വലിയ രീതിയിലുള്ള നല്ല കനപ്പെട്ട പുസ്തകങ്ങൾ വായനക്കാരിലേക്ക് സമീ സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ ബഹുമാനപ്പെട്ട കൊടശ്ശേരി ഉസ്താദിന്റെ പിന്നെ ഒരു പുസ്തകം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഉസ്താദിന്റെ പിന്നെ ഒരു രചന ഇവിടെ അതിന്റെ ഒരു കവർ പ്രകാശനം ഇവിടെ നടന്നു. ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രീ പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പിന്നെ പിന്നെ നോട്ടീസ് നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ സാധിക്കുന്ന ആളുകളൊക്കെ വളരെ താല്പര്യപ്പെട്ടുകൊണ്ട് ആ പുസ്തകത്തിന്റെ പിന്നെ പ്രീ പ്രീ പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സഹകരിക്കണം. അതിന്റെ മുഖവില നൂറ്റിപ്പത്ത് രൂപയാണ്. അതിന്റെ പ്രീ പബ്ലിക്കേഷൻ പിന്നെ കണക്കാക്കിയിട്ടുള്ളത് എഴുപത് രൂപയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരും ആ ഒരു വിഷയവുമായി വളരെ പിന്നെ സഹകരിക്കണമെന്ന് നിങ്ങളോട് ആമുഖമായി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഇൻഷാ അല്ലാഹ് വേ ബുക്സിന്റെ കീഴിൽ വലിയ പിന്നെ കൂടുതൽ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പണികൾ പണിപ്പുരയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള മാഗസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയമൊക്കെ പരസ്പരം കൈമാറുകയും ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ദേശീയ തലത്തിൽ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏതാനും ഒന്ന് രണ്ട് വർഷമായിട്ട് ഡൽഹിയെ കേന്ദ്രമാക്കിയിട്ട് പിന്നെ വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ പിന്നെ ഈ സംവിധാനത്തിന്റെ അഭ്യുദയകാംക്ഷകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹിയിലൊക്കെ അവിടെയൊക്കെ പള്ളികൾ കേന്ദ്രമായിട്ട് നടക്കുന്ന മദ്രസകളുണ്ട്. മദ്രസ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഹിഫ്ളാക്കാൻ വരുന്ന കുട്ടികൾക്ക്, അത്തരം കുട്ടികൾക്ക് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള യാതൊരു അവസരമില്ല. വർഷങ്ങളായിട്ട് ഡൽഹിയിൽ പഠിക്കുകയും അവിടെ ജോലി ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന വാഫികൾ അത്തരം സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് രണ്ടു വർഷമായിട്ട് നമ്മൾ ഇവിടുന്ന് നമ്മുടെ ആളുകളെ അങ്ങോട്ട് അയച്ച് അവർക്ക് ശമ്പളം കൊടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേവലം അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് അവരെ നല്ല രീതിയിൽ എഴുതാനും വായിക്കാനും ഇൻഷാ അല്ലാ തൊട്ടടുത്ത വർഷങ്ങളിലൊക്കെ അവരെ പത്താം ക്ലാസ്സിന് തുല്യതയുള്ള പരീക്ഷകൾ എഴുതിച്ച് അതിന് തുടർന്നുള്ള പഠനങ്ങൾക്ക് അവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മെല്ലെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ നൂറ്റൻപത് കുട്ടികൾക്ക് ഇത്തരം രീതിയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. നമ്മൾ ഈ റംസാനോട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ചേരികളിലൊക്കെ വസിക്കുന്ന ആളുകൾക്ക് ഇഫ്താർ സംഗമങ്ങൾ നടത്തി വളരെ പിന്നെ ദുഃഖകരമായ ചില കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. നമ്മുടെ വിദ്യാർത്ഥികൾ ഇത് ചെയ്യുമ്പോൾ വലിയ പ്രായമുള്ള എഴുപതും എൺപതൊക്കെ പ്രായമുള്ള ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി തിരക്കുന്ന ഒരവസ്ഥ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. നമ്മളൊക്കെ ഇഫ്താർ നടത്തുമ്പോൾ പലപ്പോഴും ഭക്ഷണം ബാക്കിയാകുമ്പോൾ അവിടെയൊക്കെ ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന ഒരവസ്ഥ നമുക്ക് വളരെ പ്രയാസത്തോടു കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ വ്യത്യസ്ത ചേരികളിലും വ്യത്യസ്ത സ്ഥാപനങ്ങൾ കേന്ദ്രമാക്കിയിട്ട് ഒരു നാടിനെ മൊത്തത്തിൽ ഊട്ടാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ആളുകളെ വിദ്യാഭ്യാസത്തിലേക്കും അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്യുന്നതിലേക്കുമായിട്ട് നമ്മളെ പ്രവർത്തനങ്ങൾ രണ്ടു വർഷമായിട്ട് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാ നമ്മൾ വീണ്ടും ഇറങ്ങുകയാണ്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു വർഷത്തേക്ക് ആറായിരം രൂപയാണ് ചെലവ് വരുന്നത്. ഒരു മാസത്തിൽ ഒരു കുട്ടിക്ക് അൻപത് രൂപയാണ് അഞ്ഞൂറ് രൂപയാണ് ചെലവ് വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്ലിപ്പ് ഇത് നിങ്ങളുടെ ഇടയിലേക്ക് വരും. നിങ്ങൾ ആവുന്നത് ഇ- ഇത്ര എന്നൊന്നും പറയുന്നില്ല. ഒരു കുട്ടിയെ ഏറ്റെടുക്കാൻ കഴിയുന്നവർ ഒരു കുട്ടിയെ ഒരു വർഷം കൊണ്ട് ഏറ്റെടുക്കുക. അതിനേക്കാൾ കൂടുതൽ സാധിക്കുന്നവർ പത്താളുകളെ ഏറ്റെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഒരാളുകൾ ഒരു ഒരു മാസത്തേക്ക് ഒരു കുട്ടിയുടെ ചെലവെങ്കിലും എനിക്ക് ഏൽക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം നിങ്ങൾ ഈ സ്ലിപ്പിൽ കുറിച്ചു തരണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. നമുക്ക് ഇത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ എംപവർമെന്റ് മിഷൻ മറ്റൊരു പ്രവർത്തനമാണത്. നമ്മുടെ നാട്ടിൽ ഉടനീളം അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ പ്രവർത്തനം തന്നെയാണ്, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, പിന്നെ അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് നമ്മുടെ വെക്കേഷൻ പിന്നെ ക്ലാസ്സുകൾ ഇൻഷാ അല്ലാ ഈ ഏപ്രിലോട് കൂടി ആരംഭിക്കുകയാണ്. ഈ വെക്കേഷനിൽ വലിയ ക്യാമ്പുകൾ നടത്താൻ റെസിഡൻഷ്യലായിട്ടും അത് ഡേ ക്യാമ്പുകളൊക്കെ നടത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ മഹല്ലുകളും അത് പിന്നെ അതുപോലെ തന്നെ സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ എസ് സി എമ്മുമായി ബന്ധപ്പെട്ടുകൾ അതിൽ സഹകരിക്കണമെന്ന് നിങ്ങളോട് ഉണർത്തുകയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ത- തലം തൊട്ട് ജില്ലാ തലം വരെ ന- പറ്റുന്ന നടത്താൻ പറ്റുന്ന വ്യത്യസ്ത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എസ് സി എം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ആ കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഹയർ എഡ്യൂക്കേഷൻ സെല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തായിട്ട് സി യു ടി പരീക്ഷയുമായി ബന്ധപ്പെട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ ഗൈഡൻസ് ക്ലാസുകളും ഹയർ എഡ്യൂക്കേഷൻ സെല്ല് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വാഫികൾക്കും വഫിയകൾക്കും അതുപോലെ തന്നെ അല്ലാത്തവരുമായ ആളുകൾ ഈ സംഘടനയുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് അതിന് വേണ്ടുന്ന എല്ലാ ഗൈഡൻസ് ക്ലാസുകളും നമ്മളെ ഹയർ എഡ്യൂക്കേഷൻ സെല്ല് നൽകും എന്ന് നിങ്ങളോട് കൂട്ടത്തിൽ ഉണർത്തുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ പിന്നെ ഈ സർക്കാർ തലങ്ങളിലേക്കുള്ള ഉന്നത ജോലിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏഹ്, പരിശീലന ക്ലാസുകളൂടെ എസ് സി എമ്മിന്റെയും ഹയർ എഡ്യൂക്കേഷൻ സെല്ലിന്റെയും പിന്നെ ഒരുമിച്ചുള്ള സഹകരണത്തോടു കൂടി നടത്താൻ വേണ്ടി സംഘടന ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. ബഹുമാന്യരായ ഉസ്താദിന്റെ പ്രഭ- പ്രഭാഷണം കേൾക്കാൻ നമ്മൾ ഏഹ്, കാത്തിരിക്കുകയാണ്. അള്ളാഹു നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.